ഹരേ കൃഷ്ണ, സത്യം വരം ധീമഹി. നമുക്കിന്ന് ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ച് പറയാം. എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും അവതാരങ്ങൾ ഭഗവാൻ എടുത്തിട്ടുണ്ടെന്നാണ് ഭാഗവതം പറയുന്നത്. അവതാരാഖ്യ അസംഖ്യോയം എന്നാണ്. അതായത് ഒരിക്കലും സംഖ്യ നിർണ്ണയിക്കാൻ സാധിക്കാത്ത അത്രയും അവതാരങ്ങളാണ് ഭഗവാൻ നാരായണൻ എടുത്തിട്ടുള്ളത്. എങ്കിലും വളരെ കുറച്ച് അവതാരങ്ങളെക്കുറിച്ച് പേരെടുത്ത് പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിരാട് പുരുഷ അവതാരമെടുത്ത ആദിനാരായണൻ തന്നെയാണ് ആദ്യത്തെ അവതാരം. അതായത് ബ്രഹ്മചര്യമാണ് ബ്രാഹ്മണന്റെ കർത്തവ്യം, അത് ബ്രാഹ്മണൻ അനുഷ്ഠിക്കേണ്ടത് എന്ന് തെളിയിക്കുന്നതിനായിട്ട് ഭഗവാൻ സനകാദി ഋഷീശ്വരന്മാരായിട്ട് ആദ്യം അവതാരം എടുത്തു എന്നാണ്. രണ്ടാമതായിട്ട് ഭൂലോകത്തെ നിലനിർത്തുന്നതിനും രസാതലത്തിൽ ഉറച്ചുപോയ ഭൂമിയെ തിരികെ കൊണ്ടുവരുന്നതിനുമായിട്ട് ഭഗവാൻ രണ്ടാമത് വരാഹ അവതാരത്തെ സ്വീകരിച്ചു. മൂന്നാമതായി നാരദ പഞ്ചരാത്രത്തെ ഉറപ്പിക്കുന്നതിനായി ശ്രീനാരദ മഹർഷിയായിട്ട് ഭഗവാൻ അവതാരമെടുത്തു. നാലാമതായിട്ട് ധർമ്മന്റെ ഭാര്യയായ മൂർത്തി ദേവിയിൽ നരൻ നാരായണൻ എന്നിങ്ങനെ രണ്ട് ഋഷിമാർ നരനാരായണ ഋഷിമാരായി ഭഗവാൻ അവതരിച്ചു. അഞ്ചാമതായിട്ട് കപിലൻ എന്നു പേരോടുകൂടിയ സിദ്ധേശനായി അവതരിച്ച് ഭഗവാൻ സാംഖ്യശാസ്ത്രത്തെ ആസുരി മുനിക്ക് ഉപദേശിച്ചു എന്നുള്ളതാണ്. ആറാമതായി അദ്രി മഹർഷിയുടെ ഭാര്യയായ അനസൂയ ദേവിയുടെ പ്രാർത്ഥനയനുസരിച്ച് അവരുടെ പുത്രനായ ദത്താത്രേയനായി ഭഗവാൻ അവതരിച്ചു. ഏഴാമതായി രുചി പ്രജാപതിയുടെ ഭാര്യയായ ആകൂതി ദേവിയിൽ യജ്ഞൻ എന്നു പേരോടുകൂടിയ ദേവനായിട്ട് ഭഗവാൻ അവതരിച്ചു. എട്ടാമതായിട്ട് ഋഷഭ അവതാരമാണ്. മേരുദേവിയുടെ പുത്രനായിട്ടാണ് ഋഷഭദേവൻ അവതരിച്ചത്. ഒൻപതാമതായിട്ട് ദേവന്മാരുടെ പ്രാർത്ഥനാ പ്രകാരം ഭഗവാൻ പൃഥു ചക്രവർത്തിയായി അവതരിച്ചു. പത്താമതായിട്ട് ചാക്ഷുഷ മന്വന്തരത്തിന്റെ അവസാനം സമുദ്രങ്ങളെല്ലാം ചേർന്നപ്പോൾ വലിയ പ്രളയമുണ്ടായി എന്നാണ്. അപ്പോൾ ഭഗവാൻ മത്സ്യാവതാരത്തെ സ്വീകരിച്ചു. ഭൂമിയെ തന്നെ ഒരു തോണിയാക്കി മാറ്റി ഭഗവാൻ സത്യവ്രതൻ എന്ന മഹാരാജാവിനെ രക്ഷിക്കുകയായിരുന്നു ഈ മത്സ്യാവതാരം എടുത്തിട്ട്. ഭാഗവതം പറയുന്നതനുസരിച്ചുള്ള ആദ്യത്തെ 10 അവതാരങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ അവതാരങ്ങളെക്കുറിച്ച് ഭാഗവതം പ്രഥമ സ്കന്ധത്തിലാണ് വരുന്നത്. ഇതുകൂടാതെ തന്നെ അനേകം അംശാവതാരങ്ങളും അംശ അംശ അവതാരങ്ങളും ഒക്കെ ഭഗവാനിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതാണ് കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് പറയുന്നത്. 11-ാമത്തെ അവതാരം ഏതാണെന്നറിയോ? അത് അടുത്ത വീഡിയോയിൽ പറയാം. ഹരേ കൃഷ്ണ, സത്യം വരം ധീമഹി.